നമസ്കാരം മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം സീരിയൽ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ മുഖമാണ് അപ്സരയുടേത് നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സാന്ത്വനം സീരിയലിലെ ജയന്തി അവതരിപ്പിച്ചുകൊണ്ടാണ് അപ്സര പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയത് പിന്നീട് ബിഗ് ബോസ് മലയാളത്തിന്റെ ഭാഗമായതോടെ ജനപ്രീതി വർദ്ധിക്കുകയായിരുന്നു ഇപ്പോഴിതാ നേരത്തെ പുറത്തായെങ്കിലും ഷോയ്ക്ക് ശേഷം തന്റെ ജീവിതമാകെ മാറി മറിഞ്ഞെന്ന് പറയുകയാണ് അപ്സര അപ്സരയുടെ വാക്കുകൾ ഇങ്ങനെ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപേ ഞാൻ അഭിമുഖങ്ങളിലും ആൾക്കാരോടൊക്കെ പറയുമായിരുന്നു അവിടെ പോകുന്നതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് തടി കുറയ്ക്കുക എന്നതാണെന്ന് തടിയുടെ പേരിൽ പലതരത്തിലുള്ള ബോഡി ഷെയ്മിങ്ങിനും വിധേയമായ ആളാണ് ഞാൻ കൂടുതൽ പ്രായം പറയും തള്ള ലുക്കാണ് എന്നൊക്കെ പിന്നെ ഞാൻ ചെയ്ത കഥാപാത്രങ്ങളും കുറച്ച് പക്വത ഉള്ളതായിരുന്നു അമ്മയുടെ പ്രായമുള്ള ആന്റിമാരൊക്കെ വന്നിട്ട് ജയന്തി ചേച്ചി എന്നാണ് വിളിക്കുന്നത് ചിലപ്പോൾ ആ ക്യാരക്ടറിനോടുള്ള ഇഷ്ടം കൊണ്ടുമായിരിക്കാം ആൾക്കാർ വിചാരിച്ചിരിക്കുന്നതും എനിക്ക് നാൽപ്പത് വയസ്സെങ്കിലും ഉണ്ടെന്നാണ് ബിഗ് ബോസിൽ പോയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടാലും റിസൾട്ട് കിട്ടും ബിഗ് ബോസിൽ പോയത് കൊണ്ട് പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിച്ചു എന്റെ പ്രൊഫഷനിൽ ഒരു ബ്രേക്ക് കിട്ടി ലുക്കിലായാലും ആളുകൾക്കിടയിലെ ഇമ്പാക്റ്റ് ആയാലും ഒക്കെ മാറ്റം വന്നു ഞാൻ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളാണ് മുൻപ് ചെയ്തത് ആൾക്കാരുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇമേജ് ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ പോയതോടെ ഞാൻ എന്താണെന്ന് ജനങ്ങളുടെ മുന്നിൽ തെളിയിക്കാൻ സാധിച്ചു പിന്നെ സാമ്പത്തികമായിട്ടും നേട്ടമാണ് ഉണ്ടായത് പതിനൊന്ന് വർഷമായിട്ട് ഞാൻ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഇത്രയും വർഷം കഷ്ടപ്പെട്ടാൽ കിട്ടുന്നതിനേക്കാൾ പ്രതിഫലം ബിഗ് ബോസിൽ നിന്നും മൂന്ന് മാസം കൊണ്ട് കിട്ടി പിന്നെ എന്നെ സംബന്ധിച്ച് ബിഗ് ബോസ് എന്നത് ഒരു സർവൈവൽ ഷോ ആയിട്ടാണ് ഞാൻ കാണുന്നത് ജീവിതത്തിൽ എന്ത് വന്നാലും നേരിടാൻ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസം വന്നു കൂടെ നിന്ന് പണി തന്നവർ ജീവിതത്തിൽ ഒരുപാട് ഉണ്ട് ആളുകളുമായി പെട്ടെന്ന് അടുക്കുകയും അവരെ വിശ്വസിക്കുകയും ചെയ്യുന്ന ആളാണ് ഞാൻ പലപ്പോഴും ഏറ്റവും അടുപ്പമുണ്ടെന്ന് തോന്നുന്നവരുമായി വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവയ്ക്കാറുണ്ട് ഞാൻ എന്നാൽ അവർ അത് മറ്റുള്ളവരോട് പോയി പറഞ്ഞ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവരുടെ ആവശ്യം കഴിഞ്ഞാൽ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയവരും ഉണ്ടായിട്ടുണ്ട് അപ്സര പറഞ്ഞു പോലീസിൽ ജോലി കിട്ടിയെന്ന വാർത്തകളോടും താരം പ്രതികരിച്ചിരുന്നു എനിക്ക് പോലീസിൽ ജോലി കിട്ടിയെന്നൊക്കെ വാർത്ത വന്നിരുന്നു അച്ഛൻ പോലീസിലായിരുന്നു അദ്ദേഹം സർവീസിലിരിക്കെയാണ് മരിച്ചത് അതുകൊണ്ട് ജോലിക്കായി ഞാനാണ് അപേക്ഷിച്ചത് സർക്കാർ ഉത്തരവ് വന്നു അടുത്തിടെ ഞാൻ ഒരു സ്കൂളിൽ പരിപാടിക്ക് പോയിരുന്നു അവിടെ വെച്ച് കുട്ടികൾക്ക് ഒരു പ്രചോദനമാകാൻ ഞാൻ പറഞ്ഞു നിങ്ങൾ ചെയ്യുന്ന ജോലി വളരെ അധികം ഇഷ്ടപ്പെട്ട് ചെയ്യാൻ ശ്രമിക്കണമെന്ന് വൈകാതെ തന്നെ ഞാൻ സർക്കാർ ജോലിയിൽ പ്രവേശിക്കുമെന്നും പറഞ്ഞു ഇതടുത്ത് ഓൺലൈൻ മാധ്യമങ്ങൾ ഞാൻ അഭിനയം നിർത്തുകയാണെന്നും പോലീസിൽ ചേരുമെന്നും ഒക്കെ വാർത്ത നൽകുകയായിരുന്നു ഇത് വന്നതോടെ നിരവധി പേർ എന്നെ വിളിച്ച ആശംസ അറിയിച്ചു ഞാൻ ഇതുവരെ ജോലിക്ക് കയറിയിട്ടില്ല സർക്കാർ ഉത്തരവ് വന്നിട്ടുണ്ട് എന്നെങ്കിലും ഞാൻ ജോലിയിൽ കയറും അത് പക്ഷേ പോലീസ് ആയിട്ടായിരിക്കില്ല ക്ലറിക്കൽ പോസ്റ്റിലായിരിക്കും അപ്സര പറഞ്ഞു